കഴിഞ്ഞ ഒരു മാസമായി നാട്ടുകാരെ ഭീതിയിലാഴ്ത്തിയ പുലികളിൽ ഒരെണ്ണം വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ കുടുങ്ങി. സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷന്റെ പറങ്കാവിൻ തോട്ടത്തിന് സമീപം പാറപ്പുറത്ത് ആഴ്ചകൾക്ക് മുൻപ് 3 പുലികളുടെയും 2 പുലിക്കുട്ടികളുടെയും സാന്നിധ്യം പ്രദേശവാസികൾ കണ്ടിരുന്നു. വനംവകുപ്പ് ഇവിടെ പരിശോധനകൾ നടത്തി സ്ഥിരീകരിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് പുനലൂർ DFOയുടെ നിർദ്ദേശാനുസരണം പുന്നല ഫോറസ്റ്റ് സ്റ്റേഷൻ അധികൃതർ ഒടുവിൽ ഒരാഴ്ചയ്ക്ക് മുൻപ് പെരുന്തൻകുഴിയിൽ പുലിക്കൂട് സ്ഥാപിച്ചത്. ഇവിടെ സ്ഥാപിച്ചിരുന്ന കൂട്ടിൽ വെള്ളിയാഴ്ച പുലർച്ചെ 3 മണിയോടെ പുലി കുടുങ്ങുകയായിരുന്നുവെന്ന് Punnala model forest station deputy range officer Giri അറിയിച്ചു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണത്തിൽ കഴിയുന്ന പുലിയെ വെറ്റിനറി സർജന്റെ പരിശോധനയ്ക്ക് ശേഷം കക്കി ഉൾവന മേഖലയിൽ തുറന്നുവിടും.
ഞാൻ എത്തി. ഞാൻ അവിടെ നിൽക്കാം സാർ, അവിടെ നിൽക്കാം. സ്റ്റാഫെല്ലാം ഉണ്ട് അവിടെ നിൽക്കാം.
നല്ല റോഡ് വഴി വാ.
ആ ശരി, ആ ശരി. ഞാൻ ഇവിടെ പോണ്ട്, ഞാൻ ഇവിടെ തന്നെ പോണ്ട്.
മോനെ തേവലക്കല് ഷിജുക്കുട്ടാ,
ആ വാ വാ വാ, ഓടിയോ ഓടിയോ എളുപ്പം.
ഞാൻ സുരേഷനോട് ഡ്യൂട്ടി ആയിരുന്നു. ആ
ശരി,
ആ വലുതാണ്, ഇടത്തരം. ആ ഇടത്തരം ആണ്, അവിടെ നിൽക്കുവാ.
കൊച്ചുവേണ നോട്ട് ഇട്ടേക്കുന്നത് കേട്ടോണോ?
ഏ
അന്നേ നോട്ട് ഇട്ടേക്കുന്നു.
ആ.
ആ
ഇത് വലുതാ.
ആ.
അവിടെ നിൽക്കേ, ഇപ്പൊ ക്ഷമിക്കണം, ക്ഷമിക്കണേ.
രവികർ വരുമോ?
വിളിച്ചു ഇപ്പൊ ഒരു നേടാ വരുന്നത് എണ്ണീച്ച് ദാ വരുന്നതാ.
പറഞ്ഞു പറഞ്ഞു.
News bureau, Punalur.